അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യുമ്പോഴും കൃത്യമായ ഉറവിടം കണ്ടെത്താനാകാതെ ആരോഗ്യവകുപ്പ്. രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ഒരു മരണം സംഭവിക്കുകയും ചെയ്ത വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ M L A A P അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. പൊതു ജലാശയങ്ങളും വിദ്യാലയങ്ങളിലെ കിണറുകളും ശുചിയാക്കാൻ തീരുമാനമായി.
മലപ്പുറം ചേലേമ്പ്ര സ്വദേശിയായ ഷാജിയാണ് ഇന്ന് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കാപ്പിൽ സ്വദേശിനിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. ഇവർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രണ്ടാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്ത തിരുവാലി പഞ്ചായത്തിലെ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരി കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ ഇവരുടെ താമസ സ്ഥലത്ത് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയതിൽ ജലാശയങ്ങളിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. രണ്ടാമത്തെ കേസിൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനായാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ യോഗം ചേർന്നത്.
വണ്ടൂരിൽ ആ, ഇന്ന്, ആ, രണ്ട് അമീബിക് മെനിഞ്ചൈറ്റിസ്, മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുകയും അതിൽ ഒരു പേഷ്യൻ്റ് മരണപ്പെടുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ആ, എലിപ്പനി കേസുകളും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ നടപടികൾ ആ, സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഒരു മീറ്റിംഗ് വിളിച്ച് ചേർത്തത്. ആ, എല്ലാ വിഭാഗം ആ, വിഭാഗം ആളുകളും പങ്കെടുത്തു. വളരെ നല്ലൊരു റെസ്പോൺസാണ്. എല്ലാ രീതിയിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ നന്നായി നടക്കുന്നുണ്ട് എന്ന് എല്ലാവരും സൂചിപ്പിച്ചു. കുറെ കൂടി അത് ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ആവശ്യമായ മെഡിസിൻ സൗകര്യങ്ങളൊക്കെ നമ്മുടെ ജില്ലയിൽ തന്നെ ഉണ്ട് എന്ന് ഡി എം ഒ സൂചിപ്പിച്ചു. അത് ഇന്നത്തെ ഒരു കാലാവസ്ഥയുടെ മാറ്റം, മറ്റ് കാര്യങ്ങൾ കൊണ്ടാണ് കൂടുതൽ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് പെട്ടെന്ന് നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ രണ്ടുപേർക്ക് ഇത് എങ്ങനെ ബാധിച്ചെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
ആ, ഒരു രണ്ട് കേസിൻ്റെ അതിൻ്റെ സാമ്പിൾസ് പരിശോധിച്ചു. ആ രണ്ട് കേസിനകത്തും യഥാർത്ഥത്തിൽ ആ, ഒരു കേസിനകത്ത് അമീബിക് ബാക്ടീരിയകളെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കേസിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അടുത്തുള്ള കുളത്തിൽ നിന്നും അതുപോലെ കിണറിൽ നിന്നും ഇത് കണ്ടെത്തിയിട്ടുണ്ട്.
സർ, ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളൊന്നും ഇതുവരെ ആരംഭിച്ചില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അല്ല, അവർ സ്റ്റഡി നടത്തി. ഈ രണ്ട് കേസാണ് നമുക്ക് വന്നത്. ഈ രണ്ട് കേസും അവരത് ആ, ഒരു ഒന്ന് റിപ്പോർട്ട് ചെയ്ത് ഫൈനൽ റിപ്പോർട്ട് വന്ന് സെക്കൻഡ് ഫൈനൽ റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്യാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
മൂക്കുവഴി വെള്ളം കയറുന്നത് പരമാവധി ഒഴിവാക്കണം, വീടുകളിലെ കിണറുകൾ, പൊതുജലാശയങ്ങൾ മുതലായവ ശുദ്ധീകരിക്കണമെന്ന് പറയുന്ന ആരോഗ്യവകുപ്പിന് ഈ രണ്ട് കേസുകളുടെയും ഉറവിടം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്താൻ കഴിഞ്ഞതായി യോഗം വിലയിരുത്തി. വിദ്യാലയങ്ങളിലെ കിണറുകളടക്കം വരും ദിവസങ്ങളിൽ ശുചീകരണം നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടാനില്ലെന്നും ഇതിനുവേണ്ട പരിശോധനാ സംവിധാനങ്ങൾ ആശുപത്രികളിൽ ഉണ്ടെന്നും ഡിഎംഒ ആർ രേണുക വ്യക്തമാക്കി.
ആശങ്കപ്പെടാനെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കൃത്യമായിട്ടൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ജലസ്രോതസ്സുകളിലാണ് അമീബ ഉള്ളത്. അത് നമ്മൾ മാലിന്യ നിർമ്മാർജ്ജനം ശക്തമായിട്ട് നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ പല കുളങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ പഴയ കാലത്തുള്ളതുപോലെ കൃത്യമായി ക്ലീൻ ചെയ്യുക എന്നുള്ളത്. ബയോമാറ്റർ കൂടുതലായിട്ട് അടിഞ്ഞുകൂടുകയും അത് അമീബ വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരായിട്ടുള്ള നമ്മുടെ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും സഹകരണം, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി ഈ പൊതു കുളങ്ങളും മറ്റെല്ലാം നമുക്ക് ശുചീകരിക്കുകയും അതേപോലെ തന്നെ വീടുകളിൽ കിണറുകൾ കൃത്യമായിട്ട് ഇടവിട്ട് ഉള്ള സമയങ്ങളിൽ നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഈ അമീബയുടെ ഇത് നമുക്ക് സാന്നിധ്യം ഒഴിവാക്കാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതിനെപ്പറ്റിയുള്ള അവയർനെസ് കൃത്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുകയും ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ജലസ്രോതസ്സുകളിൽ കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കൂടുതൽ മുങ്ങിക്കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മൂക്കിൽ വെള്ളം കയറാനും ഈ പറയുന്ന രീതിയിലുള്ള നമ്മുടെ തലച്ചോറിനെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇതിനെപ്പറ്റിയുള്ള അവയർനെസ് ആണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ മാസം ലാസ്റ്റ് രണ്ട് ദിവസം നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് ഇതിനെതിരെ സൂപ്പർ ക്ലോറിനേഷൻ പ്രോഗ്രാം ചെയ്തിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിനു വേണ്ടിയുള്ള പരിശോധനാ സംവിധാനങ്ങൾ നമ്മളുടെ ആശുപത്രികളിലുണ്ട്. അതേപോലെ ചികിത്സാ സംവിധാനം മലപ്പുറം ജില്ലയിലും ഉണ്ട്. നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കുള്ള സംവിധാനം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ പനിയും അതുപോലെ ശക്തമായ തലവേദനയും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുകയും അതിനുള്ള പരിശോധന നടത്തുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അതിനൊപ്പം തന്നെ നമുക്ക് വേണ്ടത് ഈ പറയുന്ന ജലസ്രോതസ്സുകളും മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ പൊതുജനങ്ങളും മറ്റുള്ളവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ചികിത്സാ സംവിധാനങ്ങൾ നമുക്കുണ്ട്.
ഈ കിണറുകളിൽ ഇതെങ്ങനെ വരുന്നത്?
ബയോമെഡിക്കൽ ബയോമാറ്റേഴ്സ് കൂടുതൽ ചിലപ്പോൾ എന്തെങ്കിലും ഇതൊക്കെ അഴുകിയോ അല്ലെങ്കിൽ നമ്മൾ എല്ലാ നാടുകളിലും എപ്പോഴും കിണർ വൃത്തിയാക്കുന്നതുകൊണ്ട് ഫ്രീക്വൻ്റ് ആയിട്ട് കിണർ വൃത്തിയാക്കും അല്ലേ? എല്ലാ വർഷവും കിണർ തേക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. ഇത് കൃത്യമായിട്ട് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഇതിലുള്ളത് നമുക്ക് വളരെയധികം മഴ കൂടുതലായിട്ട് കിട്ടുകയും പല വീടുകളിലും കിണർ ഇത് ശുചീകരിക്കാൻ കഴിയാതെ ഇപ്പോൾ നമ്മൾ കിണറിലേക്ക് മാലിന്യങ്ങൾ ഇല മാലിന്യം എന്ന് പറഞ്ഞാൽ ഇലകൾ പോലും മതി, അങ്ങനെയൊന്നും വീഴാതെ നോക്കുകയും ശരിക്കും സൂര്യപ്രകാശം കിട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ വലിയതായിട്ട് വളരാൻ സാധ്യത. ഇപ്പം നമുക്ക് കാലാവസ്ഥയിലുണ്ട വ്യതിയാനം ഒരുപക്ഷെ കാരണമായിരിക്കാം അമീബ വളരാനുള്ള കാരണം. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതലായിട്ട് പഠിക്കേണ്ടതായിരിക്കും.
യോഗത്തിൽ ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ്, വാട്ടർ അതോറിറ്റി, പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.